ഹായ്, നമസ്കാരം. എല്ലാവർക്കും നന്മ നേരുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു വള്ളിച്ചൂരലുമായിട്ടാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കും, പരീക്ഷ എടുത്തിരിക്കുന്നു, പഠിക്കാത്ത, പഠിക്കാൻ മടിയന്മാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ ചൂരലെന്ന്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഈ ചൂരൽ കൊണ്ട് നല്ല ചുട്ട അടി ആവശ്യമുള്ള ഒരു കൂട്ടരുണ്ട്. അത് പേരൻസാണ്. അവർക്കാണിത് ആവശ്യം. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചൂരൽ കൊണ്ടുവന്നത്. എക്സാം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആർക്കാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് ഉത്തരം പറയാൻ കഴിയും, അത് കുട്ടികൾക്കല്ല, പാരൻസിനാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ടെൻഷൻ്റെ ഒരു കാര്യം? ഇത്രയധികം ടെൻഷൻ അടിക്കാൻ എന്താണ് ഇതിലുള്ളത്? ഒന്ന് പരിശോധിച്ച് നോക്കാം. എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ടെൻഷൻ്റെ കാരണം എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായി നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കുക എന്നുള്ളതാണ്. കുട്ടികളെ കുട്ടികളുടെ പാട്ടിന് വിടുക. സാധാരണയായി എക്സാം സമയമായി കഴിഞ്ഞാൽ മിക്കവാറും വീട്ടിൽ പാരൻസും കുട്ടികളും തമ്മിൽ യുദ്ധമാണ്. പഠിക്കടാ പഠിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പഠിക്കടി പഠിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ പുറകെ ഓടുകയാണ്. സത്യത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇങ്ങനെ നമ്മൾ നിരന്തരം ഇങ്ങനെ പഠിക്കടാ പഠിക്കടാ എന്ന് പറഞ്ഞതുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി പോയിരുന്ന് പഠിച്ചതുകൊണ്ട് അവർക്ക് വല്ലതും മനസ്സിലാകുമോ? ഉള്ളിൽ ഓർമ്മിക്കാൻ കഴിയുമോ? അവരുടെ മനസ്സ് ആ സമയത്തൊക്കെ നിങ്ങളോടുള്ളൊരു രോഷത്തിൽ ഒരു പ്രതിഷേധത്തിൻ്റെ മനോഭാവമായിരിക്കില്ലേ ആ സമയത്തുണ്ടാവുക? അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അവരെ പഠിക്കാൻ വിടുക. നിങ്ങൾക്കറിയാമോ, ഒരാൾക്ക് ഒരു വിഷയത്തിൽ 40 മിനിറ്റോ 45 മിനിറ്റോ അതിൽ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കാൻ കഴിയില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ എല്ലാ ഓരോ പീരീഡും 45 മിനിറ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ പേരിലാണ്. ആ സമയം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യക്തിക്ക് അതിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം നിങ്ങളുടെ കുട്ടി പഠിച്ചു കഴിഞ്ഞിട്ട് അല്പനേരം റിലാക്സ് ചെയ്യട്ടെ. ആ റിലാക്സ് ചെയ്തതിന് ശേഷം അയാൾ അടുത്തൊരു വിഷയം പഠിക്കട്ടെ. അങ്ങനെ കുട്ടികളെ കുട്ടികളുടെ ഇഷ്ടത്തിന് പഠിക്കാൻ വിടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ടെൻഷൻ പാതി കുറയും. രണ്ടാമതായി നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, തൊട്ടടുത്ത വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ ഒരു മിടുക്കനോ മിടുക്കിയോ ഉണ്ടാകാം. എല്ലാ വിഷയങ്ങളിലും A+ വാങ്ങിക്കുന്ന, എഴുതുന്ന പരീക്ഷകളെല്ലാം ഒന്നാം സ്ഥാനത്ത് പാസ്സായി പോകുന്ന ചില കുട്ടികൾ നൃത്തത്തിനും പാട്ടിനും എല്ലാ കാര്യങ്ങൾക്കും ആ കുട്ടികൾ പലപ്പോഴും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. ഈ കുട്ടികളുമായിട്ട് നിങ്ങളുടെ കുട്ടിയെ കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ടെൻഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരിക്കലും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഓരോ കുട്ടിയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയും യുണീക്കാണ്. അയാൾക്ക് അയാളുടേതായ കഴിവുകളും അയാളുടേതായ മികവുകളുമുണ്ട്. ഒരിക്കലും മിടുമിടുക്കനോ മിടുമിടുക്കിയോ ആയ ഒരു കുട്ടിയെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടി ഒട്ടും മോശമല്ല. പക്ഷേ അവർക്ക് രണ്ടു കൂട്ടർക്കും വ്യത്യസ്തമായ കാര്യങ്ങളിലായിരിക്കും കഴിവുകൾ ഉണ്ടാവുക, വ്യത്യസ്തമായ കാര്യങ്ങളിലായിരിക്കും മികവുണ്ടാവുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ആ മിടുമിടുക്കനായ കുട്ടിയിൽ ഉള്ള DNA അല്ല നിങ്ങളുടെ കുട്ടിയിലുള്ളത്. നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും DNA ആണ് കുട്ടിയിലുള്ളത്. അത് വേറൊരു അച്ഛൻ്റെയും വേറൊരു അമ്മയുടെയും മകളാണ് അല്ലെ മകനാണ്. അവരുടെ ജീവിത സാഹചര്യം വേറെയാണ്, അവരുടെ തിങ്കിങ് ലെവൽ വേറെയാണ്, അവരുടെ മറ്റെല്ലാ രീതികളും വേറെയാണ്, ജീവിതശൈലികളൊക്കെ വേറെയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ജീവിതശൈലികളും ജീവിത നിലവാരവും DNAയും ഒക്കെ ഉള്ള കുട്ടികളെ പരസ്പരം താരതമ്യം ചെയ്തുകൊണ്ട് അയാളെപ്പോലെയാവണം ഈ നമ്മുടെ മക്കളും എന്ന് ചിന്തിക്കുന്നത് എത്രമാത്രം വിഡ്ഢിത്തരമാണ്. ലോകത്തൊരിടത്തും മത്തൻ കുത്തിയിട്ട് കുമ്പളം മുളച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ മറ്റൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെ കമ്പയർ ചെയ്താൽ നിങ്ങൾക്കിഷ്ടമാകുമോ? നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഭർത്താവ് അയലത്തെ വീട്ടിലെ വ്യക്തിയുടെ ഭാര്യയുമായിട്ട് കമ്പയർ ചെയ്താൽ നിങ്ങൾക്കത് എത്രമാത്രം വേദനാജനകമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത വീട്ടിലെ അദ്ദേഹവുമായി നിങ്ങളെ കമ്പയർ ചെയ്താൽ, നിങ്ങളുടെ ഭാര്യ കമ്പയർ ചെയ്താൽ നിങ്ങൾക്കത് എത്രമാത്രം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നൊരു സംഗതിയായിരിക്കും, എത്രമാത്രം വെറുപ്പോട് കൂടിയായിരിക്കും നിങ്ങളതിനെ കാണുക എന്ന് ആലോചിച്ച് നോക്കുക. ഇത് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോടും ചെയ്യുന്നത് എന്നുള്ളത് തിരിച്ചറിയണം. കുട്ടികളോട് ചെയ്യുന്നതെല്ലാം parents എന്ന നിലയിൽ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്ന നിങ്ങളുടെ ചിന്തയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു കുട്ടിയുമായും നിങ്ങളുടെ കുട്ടിയെ കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളത് അവരുടെ രക്ഷിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ അവരോട് കാണിക്കേണ്ട ഏറ്റവും വലിയ നീതിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ പരീക്ഷാ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മൂന്നാമതായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, കുട്ടിയുടെ മുൻപിൽ ഈ SSLCയോ +2ഓ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരീക്ഷ ആയിക്കോട്ടെ, ഏത് പരീക്ഷയും നിങ്ങൾ അവതരിപ്പിക്കുന്ന രീതി ഒന്ന് വ്യത്യാസപ്പെടുത്തേണ്ടതുണ്ട്. ഇതെങ്ങാനും തോറ്റുപോയാൽ ആകാശം ഇടിഞ്ഞു വീഴും എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതും. ഇതിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ ഈ എക്സാമുകളൊക്കെ അത്ര വലിയ കാര്യങ്ങളാണോ? ഒന്ന് ആലോചിച്ച് നോക്കുക. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകനായ ബിൽ ഗേറ്റ്സ് ഒരിക്കലൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹപാഠികളായ ചില മിടുമിടുക്കന്മാരായ പഠിപ്പിസ്റ്റുകളായ കുട്ടികളുണ്ടായിരുന്നു. ഇദ്ദേഹമാണെങ്കിൽ ജസ്റ്റ് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അദ്ദേഹം പറയുന്നു, ആ മിടുമിടുക്കന്മാരായ സഹപാഠികളൊക്കെ തന്നെ ഇന്ന് മൈക്രോസോഫ്റ്റിലെ ഉന്നത പദവികൾ വഹിക്കുന്ന, വലിയ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. പക്ഷേ ജസ്റ്റ് ആവറേജ് ആയിരുന്ന ഞാൻ മൈക്രോസോഫ്റ്റിൻ്റെ ഉടമസ്ഥനാണ്. ഇതാണ് ചരിത്രം പറയുന്ന കാര്യം. ഒരു SSLC എക്സാമോ ഒരു +2 എക്സാമോ ഒന്നുമല്ല നിങ്ങളുടെ കുട്ടിയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടിയുടെ മനോവ്യാപാരങ്ങളിൽ പോസിറ്റീവായ സ്ട്രോക്സ് കൊടുക്കുക എന്നുള്ളതാണ് parents എന്ന നിലയിൽ നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്യേണ്ടത്. ഈ എല്ലാ എക്സാമിനെയും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കാണാൻ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുക. അവരെ എല്ലാവരെക്കാളും ഒന്നാമനായി ജയിക്കാനല്ല പഠിപ്പിക്കേണ്ടത്. എന്ത് പെർഫോം ചെയ്താലും ഏത് രംഗത്തായിരുന്നാലും നന്നായി പെർഫോം ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട, അവരെ മനസ്സിലാക്കി കൊടുക്കേണ്ട, അവരുടെ മനസ്സിൽ അടിയുറച്ച വിശ്വാസങ്ങളാക്കി മാറ്റേണ്ട കാര്യം. നാലാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളുടെ കരിയറിനെ കുറിച്ച് വലിയ ആശങ്കയാണ്. സോ ഇപ്പോൾ നിങ്ങളുടെ മകളൊരു ഡോക്ടറാകണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. സ്വാഭാവികമായിട്ടും അയാൾ SSLC മുതലോ അല്ലെങ്കിൽ അതിനു മുൻപ് ഹൈസ്കൂൾ ക്ലാസ്സുകൾ മുതലേ നിങ്ങളുടെ ടെൻഷൻ ആരംഭിക്കും. കാരണം SSLCക്ക് നല്ല മാർക്ക്, നല്ല ഗ്രേഡ് കിട്ടിയെങ്കിൽ മാത്രമേ +2-ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടൂ. +2-ന് നല്ല മാർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ എൻട്രൻസ് എക്സാമിനേഷന് അറ്റൻഡ് ചെയ്യാനായി അയാളെ നന്നായി ഒരുക്കിയെടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ടെൻഷൻ വർദ്ധിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിലുള്ളൊരു വലിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ മുമ്പുള്ള പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾ ഇന്ന് കാണുന്ന ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു കരിയർ ചിലപ്പോൾ 5 വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ആ രംഗത്ത് ഉയർന്നു വരുന്ന സമയത്ത് ചിലപ്പോൾ യാതൊരു റെലവൻസും ഇല്ലാത്ത ഒരു കരിയറായി മാറാം. അടിക്കടി നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സ്പീഡിൽ, വളരെ വേഗതയിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കരിയറും ഇന്ന് നമ്മൾ വലുതെന്ന് കരുതുന്ന, വളരെ മികച്ചതെന്ന് കരുതുന്ന പല കരിയറും 5 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ലോകത്ത് യാതൊരു പ്രസക്തിയുമില്ലാത്ത ഒന്നായി മാറിയേക്കാം. അതുകൊണ്ട് കുട്ടികളെ ഇന്ന് ജീവിക്കാൻ വിടുക, ഇന്നത്തെ ദിവസം ജീവിക്കാൻ വിടുക. നാളത്തെ കാര്യം നാളെ വരുന്നത് പോലെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്ന, കുട്ടികൾക്ക് അവരുടെ ഇന്നുകളെ ആസ്വദിക്കാൻ അനുവദിക്കുന്ന നല്ല മികച്ച അച്ഛനും അമ്മയുമായി മാറാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.